ഫിനാലെ മത്സരങ്ങളിലെ പോയിന്റുകളുടെ പിൻബലം ഇല്ലാതെ ഇവിടെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലെന്നും അതിനുള്ള യോഗ്യതയില്ലെന്നും തോന്നുന്ന രണ്ട് പേരെ വന്ന് പറയുക.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
അകത്ത് ഞാൻ കാണുന്ന ഒരു അടിസ്ഥാനത്തിൽ നോറയുടെ ഗ്രാഫ് താന്നു വരികയാണ്.
നിന്റെ തന്ത
വന്നിട്ട് നന്ദനയാണ്.
നീ നിന്റെ കാര്യം നോക്കി പടാ.
jasmine and Nora.
സേനടേ, 4 മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കാൻ.
നിൽക്കുന്നത് ലക്കിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രണ്ടാമത് ഞാൻ jasmine പറയണേ.
ജാസ്മിനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരു ബിഹേവ് ചെയ്യാൻ അറിയില്ല.
വിഷമമുണ്ടോ? വേറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണിയൊക്കെ.
ചേഷ്ടകൾ ദാ ഇപ്പോഴും ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നു.
എടാ, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേയിരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും.
jasmine, ഇതൊരു ടാസ്ക് അല്ലേ? എന്താണ് അതിനിടയിൽ ഇങ്ങനെയൊക്കെ?
പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേളെ.